കൊಡ್ಲಮೊಗರು പുത്തൂർ ഗ്രാമത്തിൽ സി പി ഐ എം പാർട്ടിക്കായി അഹോരാത്രം പ്രവർത്തിച്ച കെ പക്കീര ഷെട്ടിഗാരയുടെ സ്മരണക്കായി നിർമ്മിച്ച സ്മാരക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master video conferencing വഴി ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Vorkady പഞ്ചായത്തിലെ കൊഡ്ലമൊഗരു പുത്തൂർ ഗ്രാമത്തിൽ സി പി ഐ എം പാർട്ടിക്കായി അഹോരാത്രം പ്രവർത്തിക്കുകയും ജനങ്ങളുടെ ക്ഷേമത്തിനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്ത മുൻനിര പ്രവർത്തകൻ കെ പക്കീര ഷെട്ടിഗാരയുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച സ്മാരക ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. ഗ്രാമത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും പാർട്ടി പ്രവർത്തകരുടെ സഹകരണത്തോടെ C P I M Kodlamogaru local കമ്മിറ്റിയാണ് സ്മാരക കേന്ദ്രം നിർമ്മിച്ചത്. സി പി ഐ എം സംസ്ഥാന secretary M V Govinda master video conferencing വഴി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊഡ്ലമൊഗർ എന്ന ഈ പ്രദേശത്ത് ജന്മിമാർ അതിശക്തിയായി ഈ ഭരണപരിഷ്കാരത്തെ, നിയമനിർമ്മാണത്തെ എതിർക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ പോരാട്ടം, സഖാവ് എ കെ ജി കൂടി പങ്കെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ കർഷകർക്ക് സ്വന്തമായി ഭൂമിയും കൃഷി ചെയ്യാനുള്ള സൗകര്യവും ലഭിച്ചത്. സഖാവ് എ കെ ജിയുടെ നേതൃത്വത്തിൽ നടന്ന ആ പോരാട്ടങ്ങൾക്ക്, സമരങ്ങൾക്ക് അവരോടൊപ്പം തന്നെ ഫലപ്രദമായി സമര നേതൃത്വമായി പ്രവർത്തിച്ച സഖാവ് പക്കീര ഷെട്ടിഗാർ വളരെ ശ്രദ്ധേയനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. ഓർക്കാട് പഞ്ചായത്തിൽ സി പി ഐ എം കെട്ടിപ്പടുക്കുന്നതിന് രാപകലില്ലാതെ പ്രവർത്തിക്കുകയും സ്വന്തം ജീവിതം തന്നെ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ പോരാട്ടത്തിന് വേണ്ടി ഉഴിഞ്ഞുവെക്കുകയും ചെയ്ത, നിരവധി വർഷക്കാലം ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ദിനേശ് ബീഡി സംവിധാനത്തിന് ദൈഗോളി എന്ന സ്ഥലത്ത് അതിൻ്റെ ബ്രാഞ്ച് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി, സ്ഥാപിക്കുന്നതിന് വേണ്ടി നേതൃത്വമായി പ്രവർത്തിച്ച സഖാവാണ് യു പി സ്കൂൾ അധ്യാപകൻ കൂടിയായിരുന്ന, കൊടലമൊഗർ യു പി സ്കൂളിന്റെ അധ്യാപകനായിരിക്കുകയും വിരമിച്ച ശേഷവും പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് അശ്രാന്തമായി പ്രവർത്തിക്കുകയും ചെയ്ത നേതാവായിരുന്നു അദ്ദേഹം.
സി പി I M Kasaragod ജില്ലാ secretary M Rajagopalan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ പാർട്ടി പതാക ഉയർത്തി. ചടങ്ങിൽ സ്മാരക കേന്ദ്രത്തിൽ പതിച്ച മരണപ്പെട്ട മുതിർന്ന പ്രവർത്തകരുടെ ഛായാചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ആർ ജയാനന്ദ് സ്മാരക ഹാൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഓഫീസിനായി നൽകിയ ഫർണിച്ചറുകൾ ഉദ്ഘാടനം ചെയ്തു. Area secretary V V Ramesh eco guard ഉദ്ഘാടനം നിർവഹിച്ചു. കർണാടക സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽ കുമാർ ബജൽ പുതിയ കെട്ടിടത്തിന്റെ ഉച്ചഭാഷിണി സംവിധാനം ഉദ്ഘാടനം ചെയ്തു. പാർട്ടിക്കായി സ്വന്തം കെട്ടിടം പണിയുന്നതിനായി കെ പക്കീര ഷെട്ടിഗാര അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ സ്ഥലം സ്വന്തമാക്കിയിരുന്നതായി ചടങ്ങിൽ സംസാരിക്കവേ നേതാക്കൾ ഓർത്തെടുത്തു. ചടങ്ങിൽ പാർട്ടിയിലെ ഏകദേശം ഇരുപത്തിയഞ്ച് മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തുടർച്ചയായി സംഭാവന നൽകിയ പ്രവർത്തകരെ പ്രത്യേകമായി അനുമോദിക്കുകയും ചെയ്തു. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടി വിജയകരമാക്കുന്നതിൽ കൊഡ്ലമൊഗരു ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ സജീവ പങ്കാളിത്തം വഹിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.